പാലായെ വ്യവസായ കേന്ദ്രമാക്കുവാനും സുസ്ഥിര വ്യവസായ പാർക്കുകൾ സ്ഥാപിക്കാനും ലക്ഷ്യമിട്ട് സെമിനാർ സംഘടിപ്പിച്ചു. Pala Engineers Forum, Pala Management Association, Rotary Club of Pala എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്റർ സെന്ററിൽ നടന്ന സെമിനാറിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു.
ഇൻഫ്രാസ്ട്രക്ചർ നല്ല റോഡുണ്ട്, വിദ്യാഭ്യാസം നല്ലതുണ്ട്, നല്ല ഹോസ്പിറ്റൽസ് ഉണ്ട്, നല്ല സാഹസികരായിട്ടുള്ള കർഷകരുണ്ട്. നമ്മൾ എവിടെ പോയാലും, കുടിയേറ്റ മേഖലയിൽ പോയാലും അത് ചിക്കാഗോക്കാരാണ്. അത് പറഞ്ഞാൽ സാഹസികരാണ്. അവർ തീർച്ചയായും ഇടത്തിൽ ഇറങ്ങിയാൽ അത് വിജയത്തിൽ കൊണ്ട് എത്തിക്കാൻ കഴിയും. അതുകൊണ്ട് തീർച്ചയായും ഒരു സസ്റ്റൈനബിൾ ഇൻഡസ്ട്രിയൽ പാർക്ക് ഇവിടെ പറഞ്ഞതുപോലെ സ്വപ്നം കാണുക മാത്രമല്ല, അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. ആമുഖമായി അതിനുള്ള എല്ലാ പിന്തുണയും ഐക്യദാർഢ്യവും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക്, ഒരു പാർലമെന്റ് അംഗം എന്ന നിലയ്ക്ക് നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് കൂടി ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പല കാര്യങ്ങൾ, പല ആശയങ്ങൾ വരാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലാൻഡ് എന്ന് പറയുന്നത് വളരെ പ്രഷ്യസാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രദേശത്ത് പലരും നിങ്ങൾ എടുത്തു നോക്കിയ പഞ്ചായത്തിന്റെ ഓരോ സെൻസസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ വർഷവും അഞ്ഞൂറും ആയിരവും കുടുംബങ്ങളാണ് ഓരോ പഞ്ചായത്തിലേക്ക് മറ്റു മേഖലയിൽ കടന്നു വരുന്നത്. കാരണം Pala is like a paradise. അതുകൊണ്ട് തന്നെ എല്ലാം ഉണ്ട്.
Mani C Kappan M L A മുഖ്യപ്രഭാഷണം നടത്തി. നിരവധി പ്രമുഖ കമ്പനികളും പുതിയ സ്റ്റാർട്ടപ്പുകളും സെമിനാറിൽ പങ്കെടുത്തു. വിദേശ കുടിയേറ്റം അവസാനിപ്പിക്കുവാനും പ്രതിഭയുള്ളവരെ നൂതന സംരംഭങ്ങൾ വഴി നിലനിർത്തുവാനും ഉദ്ദേശിച്ചാണ് സുസ്ഥിര വ്യവസായ പാർക്കുകൾ ആരംഭിക്കുന്നത്. പരിസ്ഥിതി സൗഹാർദ്ദവും നമ്മുടെ പ്രദേശത്തിന്റെ വികസന സാധ്യതകൾ മുന്നിൽ കണ്ടുമുള്ള പദ്ധതികൾക്കാണ് പ്രാമുഖ്യം നൽകുന്നത്. നിക്ഷേപ രംഗത്തെ വിദഗ്ധരായ അനൂപ് അംബിക, രാകേഷ് വി ആർ, സിനോ ജേക്കബ് മാത്യു, അജേഷ് ജോർജ് എന്നിവർ ക്ലാസ് എടുത്തു.